ആദ്യമായി തന്നെ എന്നെ ഈ അൾത്താരയിൽ എത്തിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് പുഷ്പ, ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ജനുവരിയിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ കാരണം ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് 2 പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. അത് വിറ്റ് ബുദ്ധിമുട്ടുകൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ 7 വർഷമായിട്ട് പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. പക്ഷേ ഒന്നും നടക്കുന്നില്ലായിരുന്നു. 2 പ്രാവശ്യം ഞങ്ങൾക്ക് അഡ്വാൻസ് കിട്ടി, അത് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴൊക്കെ മനം തകർന്ന് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങളൊന്നുമല്ല അമ്മേ, ഞങ്ങൾ സീറോയാണ്, സീറോയിലും താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മൈനസ് ഉണ്ടെങ്കിൽ അതാണ് ഞങ്ങൾ. അങ്ങനെ വിട്ടുകൊടുത്ത് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. ഹൃദയം തകർന്ന് ആ സമയത്തൊക്കെ വചനം ആശ്വാസം നൽകിയിരുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അങ്ങനെ ഒരു വചനം തന്ന് ആ വചനത്തിലൂടെ ഒത്തിരി ആശ്വാസം കിട്ടിയിരുന്നു. അങ്ങനെ ഒരാൾ വന്ന് ഞങ്ങളുടെ വീടിന് അഡ്വാൻസൊക്കെ തന്നു. അഡ്വാൻസ് തന്നെങ്കിലും രജിസ്ട്രേഷൻ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അങ്ങനെ ഞാൻ ജപമാല റാലിയിൽ വന്ന് പ്രാർത്ഥിച്ചു. ഈ പ്രാവശ്യത്തെ ജപമാല റാലിയിൽ വന്ന് പ്രാർത്ഥിച്ചു. നവംബർ 3-ാം തീയതി രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടി. അതിനുശേഷം രണ്ടാമത്തെ പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടി അത് നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഈ രജിസ്ട്രേഷന് ശേഷം ഞാൻ അവിടെ ആ പ്രോപ്പർട്ടിയിലും കൊണ്ടുപോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അതും വിറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടി. പിന്നീട് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ സാക്ഷ്യമാണ്. അവൾ നേഴ്സിംഗ് കഴിഞ്ഞ് OET പഠിച്ച് പാസ്സായി ഒരു തടസ്സങ്ങളും കൂടാതെ UKക്ക് പോകാനും നല്ല ജോലി ലഭിക്കുവാനും സാധിച്ചു. അത് അവൾ പറയും.
കൃപാസന പ്രസാദവര മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം വഴി ഒരു തടസ്സങ്ങളും കൂടാതെ ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് ഇൻ്റർവ്യൂസ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും എല്ലാ പാത്തും ക്ലിയർ ആക്കി തന്നു. OET പഠിക്കാനും അതുപോലെ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാനും എല്ലാത്തിനുമുള്ള അനുഗ്രഹം അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ചു. എക്സാം പാടായിരുന്നെങ്കിൽ പോലും ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി പ്രാർത്ഥിച്ചതിന് ശേഷമായിരുന്നു എക്സാമിന് പോയിരുന്നത്. അത് കാരണം എക്സാം എല്ലാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാനും NMC പിൻ കൈ കിട്ടുന്നത് വരെ എല്ലാ കാര്യങ്ങളും ഒരു തടസ്സം കൂടാതെ എല്ലാം തന്ന് അനുഗ്രഹിച്ച മാതാവിന് പ്രത്യേക നന്ദി പറയുന്നു.
ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തിരുന്നത്, ഞാൻ പത്രം എല്ലാ മാസവും ഒരു മാസം പോലും മുടക്കാതെ വിതരണം ചെയ്തിരുന്നു. ഒരു മാസം ഞങ്ങളുടെ അയൽവാസികൾക്ക് കൊടുത്താൽ അടുത്ത മാസം ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം കൊണ്ടുപോയി കൊടുത്തിരുന്നു. ഒരു ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ പത്രവിതരണത്തിനായി രോഗികളുടെ അടുത്ത് ചെന്നപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, ചേച്ചി പൊതിച്ചോറ് കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു. അതിനുശേഷം ഞാൻ മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറുണ്ടാക്കി വിതരണം ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞാൻ പോയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു, തുണി അലക്കുന്നതായിട്ട്. അതിനുശേഷം ഞാൻ അവിടെ പോയി തുണി അലക്കാനും അവിടുത്തെ എല്ലാ ജോലികളും ചെയ്തു കൊടുക്കാനും തുടങ്ങി. ടോയ്ലറ്റ് വരെ കഴുകുമായിരുന്നു. പിന്നീട് എങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊണ്ട് കൊടുത്തിരുന്നില്ല അനാഥാലയത്തിൽ. പിന്നീട് ഒരു ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു, ജോസഫ് അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നു. പക്ഷെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. എൻ്റെ വീട്ടുകാരെന്നെ വഴക്ക് പറഞ്ഞു, നീ എന്നെ ഒന്നും കൊടുക്കാത്തേ. അതിനുശേഷം ഞാൻ അനാഥാലയത്തിലും കൊണ്ടുപോയി എല്ലാം ചോറും കറിയും എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയെല്ലാം ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു. എല്ലാവരും ഒരു വിശ്വാസത്തിലേക്ക് വന്നു. അതായത് അതിനു മുമ്പ് ഞങ്ങൾ ഞായറാഴ്ചകളിൽ മാത്രമേ പള്ളിയിൽ പോയിരുന്നുള്ളൂ. അതിനുശേഷം എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എല്ലാം, ഭർത്താവ് എന്നെ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞങ്ങളുടെ സ്ഥലം വിറ്റു പോകാതിരുന്നത് ഞങ്ങൾ ഒരു മലയുടെ ഒത്തിരി മുകളിലായിരുന്നു. വഴിയൊക്കെ വഴി സൗകര്യങ്ങളും ഒക്കെ കുറവായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥലം വിറ്റു പോകാൻ ഒത്തിരി തടസ്സങ്ങളായിരുന്നു. അത് എല്ലാം മാതാവ് മാറ്റി തന്നു.
2 കോറിന്തോസ് 6:2. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. പുഷ്പ ജെയിംസ് എന്ന ഈ സഹോദരി മകളോട് ചേർന്ന് കുടുംബത്തിന് ലഭിച്ച മരിയൻ ഉടമ്പടി പ്രകാരമുള്ള ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്ന കാഴ്ചവട്ടത്തിനപ്പുറം ദൈവം കാണുന്നുണ്ട്. നാം വരയ്ക്കുന്ന വരയ്ക്കപ്പുറം ദൈവത്തിന് അതിർത്തികളുണ്ട്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഒരു നിയോഗം ദൈവകരങ്ങളിൽ കൊടുക്കുമ്പോൾ നമ്മൾ അതിനൊപ്പം തന്നെ ചതുരക്കള്ളം വരച്ചു വെക്കുന്നുണ്ട്. ഇതിങ്ങനെ വേണം, ഇത് ഇവർ വഴി വരണം, ഇത് ഇങ്ങനെയുള്ള ആളുകൾ വരണം എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ അതിനപ്പുറമുള്ള വലിയ അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സാണ് ദൈവകരങ്ങളിലുള്ളത്. അമ്മ മാതാവ് സഞ്ചാരി മാതാവെന്ന് നമ്മളെപ്പോഴും വിളിക്കുമല്ലോ. കാരണം അമ്മ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു പ്രശ്നം ഒരു ചെറിയ കാര്യത്തിൽ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ വലിയ ഇടങ്ങളിൽ നിന്ന് വേണ്ടവരെ കൊണ്ടുവന്ന് അത് കാണിക്കും. സ്ഥലം വന്നെടുത്തത് ബോംബെയിൽ നിന്ന് വന്നവരാണ്. സഹോദരി അത് സാക്ഷ്യകൂടാരത്തിൽ പറഞ്ഞു ഇവിടെ വിട്ടുപോയതാണ്. നാട്ടിലാരും എടുത്തില്ല, ജില്ലയിലാരും എടുത്തില്ല, സംസ്ഥാനത്തും ആരും എടുത്തില്ല. ആ സ്ഥലം വന്നെടുത്തത് ഈ മലമുകളിൽ ബോംബെയിൽ നിന്നുള്ളവർ വന്ന് കണ്ടു. അവർക്കത് വളരെ പ്രധാനപ്പെട്ട സ്ഥലമായി തോന്നി. അങ്ങനെ അത് കൈമാറി വീടിൻ്റെ ദുരിതം മാറുന്നു, അതോടൊപ്പം ആ സ്ഥലത്തെക്കുറിച്ചുള്ള കണ്ണീര് മാറുന്നു, പ്രാർത്ഥന മാറുന്നു, അനുഗ്രഹമായി തീരുന്നു. ഇതാണ് അമ്മയുടെ ഇടപെടലെന്ന് പറയുന്നത്. നമ്മൾ കാണുന്നതിനപ്പുറം അമ്മ കാണുന്നു, നാം സഞ്ചരിക്കുന്നതിനപ്പുറം അമ്മ സഞ്ചരിക്കുന്നു. നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് അമ്മയുടെ രീതിയിൽ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് പരിഹാരം ഒരുക്കി തരുന്നു. മകൾ പറയുന്നുണ്ട്, അവളുടെ പഠനമൊക്കെ കഴിഞ്ഞ് വിദേശത്ത് പോകുവാൻ വേണ്ടി തുടങ്ങുമ്പോൾ അവൾക്കൊരു ജോലിയുണ്ട്. അവിടുന്ന് OET പഠിക്കുവാൻ പോലും അവൾക്ക് സമയം കിട്ടുന്നില്ല. കഷ്ടി ഒരു മണിക്കൂറാണ് മകൾ പഠിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും എല്ലാവരും 8-10 തവണ എഴുതി പരാജയപ്പെടുന്ന പരീക്ഷ ആദ്യത്തെ തവണ അത് എഴുതുവാനിരിക്കുമ്പോൾ ആദ്യത്തെ 1-2 മൊഡ്യൂളൊക്കെ മകൾക്ക് വളരെ ക്ലേശമാണ്. എന്നാൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് കാശുരൂപം ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണം തേടി സമർപ്പിക്കുമ്പോൾ അമ്മ തന്നെ ശരിയായ ഉത്തരങ്ങളിലേക്ക് മകളെ നയിക്കുകയാണ്. അതാ മകൾ പറയുന്നത്, ഞാൻ ചെന്ന് എഴുതുവാൻ എനിക്ക് സമയം കിട്ടി, പിന്നെ ആദ്യം എഴുതിയത് തെറ്റിയത് തിരുത്തുവാൻ എനിക്ക് സമയം കിട്ടി. ഞാൻ പോലും അറിയാതെ എൻ്റെ അമ്മ മാതാവ് ശരിയായത് മാത്രം ഞാൻ എഴുതുന്ന വിധത്തിൽ എൻ്റെ ആ സമയത്തിന്മേൽ അധികാരമുള്ള അമ്മ ആ സമയത്തെ വിശുദ്ധീകരിക്കുകയും എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും എൻ്റെ കരങ്ങളെ ചലിപ്പിക്കുകയും ചെയ്തു. ഇതുകൊണ്ട് പറയുന്ന അമ്മയുടെ കരങ്ങളിലേക്ക് നാം ഒരു വിഷയം കൊടുത്ത് വിശ്വസ്തതയിൽ ജീവിച്ചുകൊണ്ട് അമ്മ ഇടപെടണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ പോലും അറിയാത്ത രീതികളിലൊക്കെയും അമ്മ നമുക്ക് സഹായം തരും. മകൾ സാക്ഷ്യകൂടാരത്തിൽ ആവർത്തിച്ച് പറഞ്ഞത്, ഞാൻ കരുതിയില്ല സമയത്തിനുള്ളിൽ എഴുതിത്തീരുമെന്ന്, ഒട്ടും വിചാരിച്ചില്ല ആദ്യം എഴുതിയ തെറ്റുകൾ തിരുത്തുവാൻ എനിക്ക് സമയം കിട്ടുമെന്ന്. ഇത് രണ്ടും അമ്മ മാതാവ് ആ പരീക്ഷകൾക്ക് നൽകി. തുടർന്നുള്ള പ്രോസസ്സ് നോർക്ക 5000 പേരെയാണ് ആ സെലക്ഷന് വേണ്ടി എടുത്തത്. അതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് UK-യിലേക്ക് പോകുവാനുള്ള വഴിയൊരുങ്ങിയത്. മകൾ ഒരല്പകാലം ഒരാശുപത്രിയിൽ നേടിയ എക്സ്പീരിയൻസ്, ന്യൂറോയിൽ ആ എക്സ്പീരിയൻസ് മാത്രമാണ് മകളെ സെലക്ട് ചെയ്യുവാൻ. 4 വർഷം, 5 വർഷം, 10 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ നിൽക്കുമ്പോൾ കേവലം 5 ഓ 6 മാസം മാത്രം എക്സ്പീരിയൻസ് ഉള്ള മകൾക്ക് അവിടെ ചുരുക്കം ചിലരിൽ ഒരാളായി സെലക്ഷൻ കിട്ടുവാനും ജീവിതത്തെ സുരക്ഷിതമാക്കുവാനും അമ്മ മാതാവ് സഹായിക്കുന്നത്. ആയിരങ്ങൾക്കിടയിൽ നിന്ന് അമ്മ തെരഞ്ഞു പിടിച്ച് നമ്മളെ എത്തേണ്ടതുപോലെ എത്തിക്കുകയും അനുഗ്രഹിച്ച് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉടമ്പടി നാം എടുക്കുന്ന നിമിഷം മുതൽ നമ്മളല്ല പദ്ധതികൾ വിഭാവന ചെയ്യേണ്ടത്.
ദൈവകരങ്ങളിൽ ദൈവേഷ്ടം നിറവേറുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുക. അമ്മ മാതാവും ഈശോയും ഏറ്റവും കൃപയുള്ളത്, ഏറ്റവും സുരക്ഷിതമായത്, ജീവിതത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് നേടിത്തരുവാൻ കൂടെ നിൽക്കും. അതിൻ്റെ സമയം അത് ഈശോയ്ക്കും അമ്മയ്ക്കും വിട്ടുകൊടുക്കണം. പലപ്പോഴും സമയത്തിന് മേൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാവുന്നത്. നമ്മൾ അപ്പോഴാണ് നിരാശപ്പെട്ടു പോകുന്നത്. നാം ഒരു മാസത്തിനുള്ളിൽ 3 മാസത്തിനുള്ളിൽ നടക്കണമെന്ന് ദൈവത്തിന് മുമ്പിൽ നമ്മൾ സമയം വെച്ച് ബാർഗെയിൻ ചെയ്യുമ്പോൾ അത് നടക്കാതിരിക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ടാവും. പക്ഷേ ദൈവ തിരുമനസ്സിന് കീഴ്പ്പെടുമ്പോൾ ദൈവം ഏറ്റവും നല്ലത് ഏറ്റവും ചുരുക്ക സമയത്തിൽ ക്ലേശങ്ങൾ അകറ്റി ബാധ്യതകളില്ലാതെ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമ്പന്നമാകുവാൻ പറ്റുന്ന വിധത്തിൽ സുരക്ഷിതമാക്കും. അതുകൊണ്ട് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ കൂടെ നിന്ന് സഹായിക്കും. അമ്മ മാതാവ് ഏത് കടുകട്ടി വിഷയത്തിലും ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കുവാനുള്ള പുതിയ വാതിലുകൾ നാം കാണാത്തവ പോലും നമുക്ക് വേണ്ടി തുറന്നു തരും. ആ അമ്മയുടെ കരങ്ങളിൽ ജീവിതത്തെയും നിയോഗങ്ങളെയും സമർപ്പിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.